Hi all, welcome to Dream Garden. ഇന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കുറച്ച് jasmine പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസായിട്ടാണ് വന്നിട്ടുള്ളത്. 10 വിധം മുല്ലച്ചെടികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ മെയിനായിട്ട് വരുന്നത് യെല്ലോ ജാസ്മിൻ, മരമുല്ല. മരമുല്ല തന്നെ 3 ടൈപ്സിൽ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ പിച്ചകമുല്ല, കക്കടമുല്ല, മണിമുല്ല, അറേബ്യൻ ജാസ്മിൻ, നമ്മളെ നോർമൽ ജാസ്മിൻ, അങ്ങനെ തുടങ്ങി മെഡഗാസ്കർ jasmine, യെല്ലോ ജാസ്മിൻ, ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റത്തെ പ്ലാന്റ് ഈ യെല്ലോ ജാസ്മിൻ തന്നെയാണ്. ഈ കാണുന്ന സൈസിലുള്ള തൈകളാണ് സെൻഡ് ചെയ്യുന്നത്. ഒരു പ്ലാന്റിന് 70 റുപ്പീസാണ് ചാർജ് വരുന്നത്. ഓരോ പ്ലാന്റിൻ്റെ റേറ്റും സെപ്പറേറ്റായി പറയുന്നതിൻ്റെ ഉദ്ദേശം സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇത് മരമുല്ലയാണ്. മരമുല്ലേൻ്റെ 3 ടൈപ്സിൽ അവൈലബിൾ ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് ഒരു ടൈപ്പ്. ഇനി രണ്ടാമത്തെ ടൈപ്പ് വരുന്നത് നമ്മളെ മുരയാണ്, അതായത് വളരെ മിനിയേച്ചർ ലീവ്സ് വരുന്നത്. ഇനി ഇതിൽ രണ്ടിലും പെടാത്ത കുറച്ച് വലിയ ലീഫോട് കൂടിയിട്ടുള്ള തൈകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതൊന്നും ഈ മുല്ല വിഭാഗത്തിൽപ്പെടുന്ന ചെടികളൊന്നും തന്നെ പെട്ടെന്ന് നശിച്ചു പോകാൻ ഒരു സാധ്യതയില്ല. പിന്നെ മരമുല്ല, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മണിമുല്ല പോലത്തെ ചില ചെടികളൊക്കെ നമ്മൾ വൺസ് അത് പോട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അതിൻ്റേതായ ടൈമിൽ അത് ഫ്ലവർ തന്ന് അങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. ഇത് മെഡഗാസ്കർ ജാസ്മിനാണ്. മെഡഗാസ്കർ ജാസ്മിനെ കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മളെ ശ്രീലങ്കൻ സ്വദേശിയായ ഒരു പ്രത്യേകതരം മുല്ലയാണ് മെഡഗാസ്കർ ജാസ്മിൻ. നല്ല കട്ടിയുള്ള ലീഫുകളാണ് വരുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കക്കട മുല്ലയാണ്. മൈസൂർ മുല്ല എന്നൊക്കെ നമ്മളെ സൈഡിൽ പറയാറുണ്ട്. ഇത് അമേരിക്കൻ ജാസ്മിനാണ്. നല്ല തിക്കായിട്ടുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. ക്രീപ്പർ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് മണിമുല്ലയാണ്. മണിമുല്ല ഒരു നല്ല ക്രീപ്പർ പ്ലാന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് അറേബ്യൻ ജാസ്മിനാണ്. അങ്ങനെ തുടങ്ങി ഈ ഒരു 10 വെറൈറ്റി പ്ലാന്റ്സിന് ഇൻക്ലൂഡിങ് കേരള കൊറിയർ ചാർജസ് ഉൾപ്പെടെ 750 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാന്നുണ്ടെങ്കിൽ ജാസ്മിൻ കോംബോ എന്ന് പറഞ്ഞിട്ടോ മെസ്സേജ് ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സ് എല്ലാം നെക്സ്റ്റ് വീക്കിലാണ് സെൻഡ് ചെയ്യുന്നത്. ആഫ്റ്റർ ജൂൺ 10-ന് ശേഷമാണ് നിങ്ങളുടെ എല്ലാവരുടെയും കൊറിയേഴ്സ് സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇത്ര നേരം നമ്മളെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് വരാം. പിന്നെ നമ്മളെ വീഡിയോസ് ഇടാൻ ഡിലേ ആകുമ്പോൾ നിങ്ങളെല്ലാവരും എൻക്വയറി ചെയ്യുന്നതിലും നമ്മളെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി നല്ല നല്ല അടിപൊളി അടിപൊളി പ്ലാൻസായിട്ട് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ വീണ്ടും വരാം. അപ്പോൾ അതുവരെ പുതിയ വീഡിയോയിൽ കാണുന്നവരെ ബായ്. ഈ വീഡിയോനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം കേട്ടോ. പിന്നെ ജാസ്മിൻ പ്ലാന്റ്സിന് ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യവും വരുന്നില്ല.